ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ ഷിജോ പി എബ്രാഹിമിനോടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ വിളിച്ച് വളരെ കുറച്ച് സമയമാണ് എനിക്ക് സംസാരിക്കാൻ കഴിഞ്ഞത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, എന്റെ ഫോൺ കംപ്ലൈന്റ് ആയിരുന്നു, പെട്ടെന്ന് സ്വിച്ച് ഓഫ് ആവുകയാണ്, എല്ലാം പെട്ടെന്ന് ഒരുമിച്ചാണ് കംപ്ലൈന്റ് ആയത്. പക്ഷേ വളരെ കുറഞ്ഞ സമയമേ സംസാരിക്കാൻ പറ്റുള്ളൂ എങ്കിലും അതിൽ അദ്ദേഹം കൂടുതൽ പറഞ്ഞത് ഈ ഒരു പെയ്ഡ് ആയിട്ട് വാച്ച് ടൈം നേടിയെടുക്കുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്. അദ്ദേഹത്തിന്റെ തന്നെ കുറച്ച് സെൽഫ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം നൂറല്ല നൂറ്റൊന്ന് ശതമാനം ഇത് ചാനലിന് നല്ലതല്ല എന്നാണ് പറഞ്ഞത്. എനിക്ക് ചോദിക്കാനുള്ള ഒരു ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്നുള്ളത്, അദ്ദേഹം അദ്ദേഹത്തിന്റെ ചാനലിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം സബ്സ്ക്രൈബർ ആക്കിയെടുത്തത് പെയ്ഡ് ആയിട്ട് വാച്ച് ടൈം നൽകിയിട്ടാണോ? അങ്ങനെ പെയ്ഡ് ആയിട്ട് വാച്ച് ടൈം നൽകിയതാണെങ്കിൽ അന്ന് ചാനൽ തുടക്ക സമയത്ത് മോണിറ്റൈസേഷൻ ആക്കിയത് എങ്കിൽ ആരാണ്, എവിടെ നിന്നാണ് ഇത് ചെയ്തത് എന്ന് വ്യക്തമാക്കി കഴിഞ്ഞാൽ അത് ഇത് കാണുന്ന എല്ലാവർക്കും വളരെ ഹെൽപ്പ് ആകും. കാരണം വൺ ലാക്ക് എന്നുള്ള ഒരു മൈൽ സ്റ്റോണിലേക്ക് എത്തി എത്താൻ എല്ലാവർക്കും കഴിയും. കാരണം നിങ്ങളുടെ ചാനൽ അങ്ങനെയാണ് എത്തിയത് എങ്കിൽ. ഇനി അതല്ല, നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ പെയ്ഡ് ആയിട്ട് ട്രാഫിക് കൊണ്ടുവന്നിട്ട് വാച്ച് ടൈം കംപ്ലീറ്റ് ചെയ്തിട്ടല്ല മോണിറ്റൈസേഷൻ ആയത്, എന്നിട്ടും നിങ്ങളുടെ ചാനലിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം സബ്സ്ക്രൈബർ നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ചെയ്യാത്ത ഒരു കാര്യം നിങ്ങൾ നിങ്ങളുടെ ഓഡിയൻസിന് സ്ക്രീൻഷോട്ടും കാണിച്ച് ചെയ്യാൻ പറയുന്നതിൽ എന്താണ് യുക്തി? ഹായ് ഫ്രണ്ട്സ്, ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഞാനും മറ്റൊരു യൂട്യൂബ് ചാനലും ഒരു വിഷയത്തിൽ രണ്ട് അഭിപ്രായം പറഞ്ഞ് കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷം ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പേഴ്സണൽ ഇഷ്യൂ ഉണ്ടോ, അതുമൂലമാണോ ഈ ഒരു വീഡിയോസ് ഇങ്ങനെ വരുന്നത്, അപ്പൊ അതങ്ങനെ ഉണ്ടെങ്കിൽ പറഞ്ഞു തീർത്തൂടെ, അതല്ലെങ്കിൽ എന്താണ് ശരിക്കും പ്രോബ്ലം എന്നുള്ളതൊക്കെ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ആളുകൾക്കെങ്കിലും ഈ ഒരു സംശയമുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ അവസാന വീഡിയോയിൽ അദ്ദേഹം ഈ ഒരു വിഷയം ഇനി മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല, അദ്ദേഹം ഇനി സംസാരിക്കുന്നില്ല, എനിക്ക് കുറച്ച് റിപ്ലൈ ഒക്കെ തന്നിട്ട് ഈ ഒരു വീഡിയോക്ക് ഞാൻ ഒരുപക്ഷെ അദ്ദേഹത്തിന് റിപ്ലൈ കൊടുക്കും, അത് റിപ്ലൈ കൊടു നൂറ് ശതമാനം കൊടുക്കുന്നുമെന്ന് അദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഇത് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു വിഷയത്തിൽ ഒരു ക്ലാരിറ്റി, കാരണം നമ്മൾ വെറുതെ എന്തോ വിളിച്ചു പറഞ്ഞതാണ്, അല്ലെങ്കിൽ ഇവർ തമ്മിൽ എന്തോ അടിയുണ്ട്, ഈ രീതിയിലൊക്കെ കുറച്ച് പേരെങ്കിലും ചിന്തിക്കുന്നുണ്ട്. അപ്പൊ എന്താണ് ഇവര് തമ്മിൽ പ്രശ്നം, അല്ലെങ്കിൽ ഇവര് പേഴ്സണൽ ഇഷ്യൂ ആണോ, ഇവരെന്ത് എന്താണ് ഇവർ പ്രൂവ് ചെയ്യാൻ ശ്രമിച്ചത് എന്ന് എന്ന് സംശയമുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതിന്റെ ഒരു ക്ലാരിറ്റി, ഇതുവരെ സംഭവിച്ചത് ജസ്റ്റ് ഒന്ന് റിപ്ലൈ ആയിട്ട് പറയുകയാണ്. പക്ഷെ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ മറ്റൊരു കാര്യം പറയാം. നൂറ് ശതമാനം യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഇത് മുഴുവൻ കണ്ടാലും ഒരു പക്ഷേ നിങ്ങൾ ക്രിയേറ്റർ ആണ്, ഇവർ തമ്മിലുള്ള പ്രശ്നമാണോ പറയുന്നത് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. ഇത് കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞ വീഡിയോസ് മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂട്യൂബിനെ കുറിച്ചിട്ടുള്ള ഇൻഫർമേഷൻ തന്നെയാണ് ലഭിക്കുന്നത്. അതല്ലാതെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യവും ഞാൻ ഈ ചാനലിൽ സംസാരിച്ചിട്ടില്ല. യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള പെയ്ഡ് വാച്ച് ടൈമിനെ കുറിച്ചിട്ടുള്ള സംസാരമാണ് വന്നിട്ടുള്ളത്. അത് ഏത് രീതിയിൽ വന്നല്ലേ, അതല്ലെങ്കിൽ എങ്ങനെ ഈ ഒരു അവസ്ഥയിൽ എത്തി എന്നുള്ളത് ഞാൻ പെട്ടെന്നൊന്ന് നിങ്ങളോട് പറയാം. നിങ്ങൾക്കറിയാലോ, എന്റെ ചാനൽ എന്നുള്ളത് യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന ഒരു ചാനലാണ്. അപ്പൊ യൂട്യൂബിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാറുള്ളത്. അപ്പൊ കുറെ ആളുകൾ നമ്മളോട് ചോദിക്കുന്ന ഒരു സംശയമാണ്, അവരിടുന്ന വീഡിയോക്ക് വ്യൂസ് വരുന്നില്ല, യൂട്യൂബിന്റെ ഭാഗത്തു നിന്നൊരു സപ്പോർട്ട് കിട്ടുന്നില്ല, സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ട്, പക്ഷെ അതിനനുസരിച്ചിട്ടുള്ള വ്യൂസ് പോലും കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പൊ അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മോഹൻലാലിന്റെ കുറച്ച് സിനിമകളൊക്കെ എക്സാമ്പിൾ പറഞ്ഞിട്ടാണ് ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് ഇപ്പൊ ഒരു മോഹൻലാലിന്റെ ഒരു സിനിമ ദേവദൂതനും അതുപോലെ മലൈക്കോട്ടെ വാലിബനൊക്കെ, അതിൽ ആദ്യത്തെ ഷോ കണ്ട് കഴിഞ്ഞിറങ്ങുന്നവരുണ്ടല്ലോ, അവര് നല്ല അഭിപ്രായമാണ് പറയുന്നതെങ്കിൽ ആ ഒരു സിനിമ നന്നായിട്ട് ഓടും, കൂടുതൽ ദിവസം ഓടും. അതല്ല ആ ഒരു സിനിമയുടെ ആദ്യത്തെ ഷോക്ക് മോശം അഭിപ്രായമാണ് പറയുന്നത് എങ്കിൽ ആദ്യം കണ്ട ആളുകൾ നെഗറ്റീവായിട്ടാണ് ആ ഒരു വീഡിയോക്ക് റെസ്പോണ്ട്, സിനിമക്ക് റെസ്പോണ്ട് ചെയ്യുന്നത് എങ്കിൽ അത് അധിക ദിവസം ഓടാറില്ല, അത് നമുക്കറിയാലോ. അതുപോലെ തന്നെയാണ് നമ്മുടെ യൂട്യൂബ് ചാനലിലും സംഭവിക്കുന്നത്. ഒരു എക്സാമ്പിൾ പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടി ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളൊരു സിനിമ ചെയ്യുന്ന പോലെ തന്നെ നമ്മളൊരു വീഡിയോ ചെയ്യാണ്, ആദ്യത്തെ ഷോ എന്നുള്ളത് ആദ്യത്തെ ഇംപ്രഷൻ കുറച്ച് ആളുകൾക്ക് യൂട്യൂബ് അയക്കും. അത് അവർക്ക് ഇഷ്ടപ്പെട്ട് അവർ നന്നായിട്ട് പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്താലാണ് കൂടുതൽ കൂടുതൽ ഇംപ്രഷൻ യൂട്യൂബ് അയക്കുള്ളൂ. അങ്ങനെയാണ് നമ്മൾ വീഡിയോക്ക് റീച്ച് കിട്ടുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങളെ ഇഷ്ടമില്ലാത്ത, നിങ്ങളുടെ വീഡിയോന്റെ ടേസ്റ്റ് അനുസരിച്ചിട്ടില്ലാത്ത സബ്സ്ക്രൈബേഴ്സ് നിങ്ങളുടെ ചാനലിൽ ഉണ്ടെങ്കിൽ, ആ രീതിയിലുള്ള ട്രാഫിക് ആണ് നിങ്ങളുടെ ചാനലിൽ വന്നിട്ടുള്ളത് എങ്കിൽ നിങ്ങളുടെ വീഡിയോ റീച്ച് ആകുന്നതല്ല. കാരണം അവർക്കാണ് ഇംപ്രഷൻ പോവുക. അപ്പൊ അവരതിന് പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ഡെഡ് ആവും. അപ്പൊ ഇതാ ഇത് ഞാനൊരു എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷം എന്നെ അറിയുന്ന ഒരു സബ്സ്ക്രൈബർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കൂടി സബ്സ്ക്രൈബർ ആണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ചാനലിൽ നിങ്ങൾ പറഞ്ഞതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് മറുപടി ആയിട്ട് ഒരു വീഡിയോ വന്നിട്ടുണ്ട്. മാത്രമല്ല അത് നിങ്ങളുടെ അതേ ക്യാപ്ഷൻ കൊടുത്തിട്ട് നിങ്ങളുടെ അതേ ടൈറ്റില് കൊടുത്ത് ഇമോജി പോലും മാറ്റാതെയാണ് ഞാൻ കണ്ടപ്പോ തന്നെ ഞാൻ എനിക്ക് മനസ്സിലായത് നിങ്ങൾക്കുള്ള മറുപടിയാണ് എന്നുള്ളത് ഒന്ന് കണ്ടു നോക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ അതേ ടൈറ്റിൽ വെച്ചു, അല്ലെങ്കിൽ വെക്കാൻ പാടില്ല, അല്ലെങ്കിൽ ആ ഒരു വിഷയം എന്താണോ സംസാരിക്കുന്നത് അതിന്റെ ടൈറ്റിൽ വെച്ചു എന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആ വീഡിയോ കാണുമ്പോഴും അത് മാത്രമല്ല ആ ഒരു ടൈറ്റിലും കൂടി അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പറഞ്ഞ അതേ സബ്ജക്റ്റിനെ എതിർത്താണ് അതിൽ സംസാരിക്കുന്നത്. അങ്ങനെ എതിർത്ത് സംസാരിച്ചു എന്നതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തോട് ദേഷ്യം തോന്നേണ്ട ഒരു കാര്യമില്ല. പക്ഷെ സ്വാഭാവികമായിട്ടും ഞാൻ എന്തുകൊണ്ടാണ് അതിനെ എതിർത്തത്? അദ്ദേഹം അത് നല്ലതാണ്, പെയ്ഡ് വാച്ച് ടൈം ചെയ്യുന്നത് നല്ലതാണ് എന്ന് സമർത്ഥിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ട് ഒരുപാട് പോയിന്റുകളും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ ഞാൻ എന്തുകൊണ്ട് ഇത് ചെയ്യരുത് എന്ന് പറഞ്ഞു എന്നുള്ളത് എന്റെ വ്യൂവേഴ്സിനോട്, അല്ലെ എന്റെ വ്യൂവേഴ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ വ്യൂവേഴ്സും എല്ലാം ഒരു പക്ഷെ രണ്ട് വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് അത് പറയേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്, അല്ലെങ്കിൽ എനിക്കുണ്ട്. കാരണം ഞാൻ പറഞ്ഞതിന്റെ നേരെ ഓപ്പോസിറ്റ് നിങ്ങൾ അങ്ങനെ പറയുമ്പോൾ എന്താണ് അതിന്റെ ശരി തെറ്റ് എന്ന് പറയേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട്. കാരണം യൂട്യൂബിനെ കുറിച്ചാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ യൂട്യൂബിൽ ഞാനൊരു വിഷയം പറഞ്ഞത് തെറ്റാണ് എന്നുണ്ടെങ്കിൽ എനിക്ക് തെറ്റാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാനത് തെറ്റാണെന്ന് പ്രേക്ഷകരോട് പറയണം. അപ്പൊ ആ ഒരു വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞതിന് കൃത്യമായിട്ടുള്ള മറുപടി ഞാൻ എഴുതി വെച്ചു. കാരണം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എഴുതി വെച്ചു, അതിന് എന്റെ മറുപടി ഞാൻ എഴുതി വെച്ചൊരു വീഡിയോ ചെയ്തു. പക്ഷെ പറഞ്ഞ കാര്യങ്ങൾ നൂറ് ശതമാനം റെലവെന്റ് ആണെന്നാണ് എന്റെ വിശ്വാസം. എന്റെ ഓഡിയൻസും ഒരുപാട് ആളുകൾ അതിനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്, സന്തോഷം. പക്ഷെ ഞാൻ ആ പറഞ്ഞ വീഡിയോ അല്ലെങ്കിൽ അത് ആ രീതിയിലല്ല അദ്ദേഹം എടുത്തത്. അത് പേഴ്സണൽ ആയിട്ട് ഞാൻ അദ്ദേഹത്തെ ക്രൂശിച്ചു, ഈ രീതിയിലൊക്കെയാണ് അദ്ദേഹം അത് തിരിച്ച് റിപ്ലൈ ആയിട്ട് പറയുന്നത്. പക്ഷെ അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കൗണ്ടർ ചെയ്ത് പറയുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ അദ്ദേഹം അതല്ല ചെയ്തത്. ഞാൻ പേഴ്സണലി അദ്ദേഹത്തെ അറ്റാക്ക് ചെയ്യുന്നു, അദ്ദേഹത്തിന്റെ സബ്സ്ക്രൈബേഴ്സിനെ എന്നിലേക്ക് കൊണ്ടുവരാനുള്ള തന്ത്രമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹം എന്റെ പേരൊന്നും അവിടെ മെൻഷൻ ചെയ്യുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ ആ രീതിയിലൊക്കെയാണ് അദ്ദേഹം എടുക്കുന്നത്. ഞാൻ ആ വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പെയ്ഡ് വാച്ച് ടൈമിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. പെയ്ഡ് ആയിട്ട് നമ്മുടെ യൂട്യൂബിലേക്ക് ട്രാഫിക് കൊണ്ടുവരുന്നതിനെ കുറിച്ച് ഇവിടെ നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. അതല്ലാതെ നിങ്ങൾ I D verification ചെയ്ത് കൊടുക്കുന്നുണ്ടോ, നിങ്ങൾ അല്ലെങ്കിൽ മോശം സർവീസ് ആണ് ചെയ്യുന്നത്, ഈ രീതിയിലൊന്നും ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല, പറയേണ്ട ആവശ്യമില്ല. കാരണം പേഴ്സണലി അദ്ദേഹത്തെ പേഴ്സണലി അദ്ദേഹവുമായിട്ട് എനിക്ക് യാതൊരു പ്രോബ്ലവും ഇല്ല. പക്ഷെ ഒരു വിഷയം രണ്ടാളും യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടാണ് ചെയ്യുന്നത് എങ്കിൽ ഒരു വിഷയം അത് രണ്ട് അഭിപ്രായം വരുമ്പോൾ അതിന് അതിനെക്കുറിച്ച് ഒരു ആരോഗ്യപരമായിട്ടുള്ള ഒരു ചർച്ച വേണം. മാത്രമല്ല അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊരു സീരീസ് പോലെ ഞാൻ ഇങ്ങനെ നീട്ടി കൊണ്ടുപോകുന്നുണ്ട്, ഒന്ന് വന്നു രണ്ട് വന്നു മൂന്നുടനെ വരും എന്നുള്ളത്. അദ്ദേഹം ഇതിന് റിപ്ലൈ ആയിട്ട് ഞാൻ പെയ്ഡ് വാച്ച് ടൈം നല്ലതല്ല എന്ന് പറഞ്ഞിട്ടുള്ളതിന്റെ റിപ്ലൈ ആയിട്ട് മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒരു വീഡിയോ ആണ് ചെയ്തത്, അത് രണ്ട് പാർട്ടാക്കി ഞാൻ അപ്ലോഡ് ചെയ്തതാണ്. കാരണം ഞാൻ പറഞ്ഞു എന്റെ മൊബൈൽ ഫോണിൽ ആണ് ഞാൻ ഷൂട്ട് ചെയ്തത്, എന്റെ ക്യാമറ കംപ്ലൈന്റ് ആയിരുന്നു, മൈക്കും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതിൻ്റെതായിട്ടുള്ള നോയ്സും കാര്യങ്ങളൊക്കെ അതിലുണ്ടാവും, നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പക്ഷെ ആ സമയത്ത് തന്നെ റിപ്ലൈ കൊടുക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് എഴുതി വെച്ച് മറുപടി പറഞ്ഞതാണ്. അതിൽ അതുകൊണ്ടാണ് രണ്ട് പാർട്ടായിട്ട് വന്നത്. അപ്പൊ നിങ്ങൾ മൂന്ന് വീഡിയോ, ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഇത് കൂടുതൽ വിഷയങ്ങൾ നിങ്ങൾ അപ്ഡേറ്റ് വേറെ എന്തിനെ കുറിച്ച് സംസാരിക്കുന്നതിൽ പോലും ഈ വിഷയങ്ങൾ സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ നിങ്ങൾ മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ മൂന്നല്ല മുപ്പത് വീഡിയോ ഒരു വിഷയം പെയ്ഡ് വാച്ച് ടൈം നല്ലതാണ് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തത് എനിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ സമ്മതിക്കും പെയ്ഡ് വാച്ച് ടൈം നല്ലതാണ് എന്നുള്ളത്. പക്ഷേ ഈ ഒരു നിമിഷം വരെ പെയ്ഡ് വാച്ച് ടൈം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനലിന് നൂറല്ല നൂറ്റൊന്ന് ശതമാനം അത് നിങ്ങളുടെ ചാനലിന് നെഗറ്റീവാണ് എന്നുള്ളത് ഞാൻ പറയും. ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ ഷിജോ പി എബ്രാഹിമിനോടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ വിളിച്ച് വളരെ കുറച്ച് സമയമാണ് എനിക്ക് സംസാരിക്കാൻ കഴിഞ്ഞത്. കാരണം ഞാൻ പറഞ്ഞല്ലോ എന്റെ ഫോൺ കംപ്ലൈന്റ് ആയിരുന്നു, പെട്ടെന്ന് സ്വിച്ച് ഓഫ് ആവുകയാണ്, എല്ലാം പെട്ടെന്ന് ഒരുമിച്ചാണ് കംപ്ലൈന്റ് ആയത്. പക്ഷേ വളരെ കുറഞ്ഞ സമയമേ സംസാരിക്കാൻ പറ്റുള്ളൂ എങ്കിലും അതിൽ അദ്ദേഹം കൂടുതൽ പറഞ്ഞത് ഈ ഒരു പെയ്ഡ് ആയിട്ട് വാച്ച് ടൈം നേടിയെടുക്കുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്. അദ്ദേഹത്തിന്റെ തന്നെ കുറച്ച് സെൽഫ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം നൂറല്ല നൂറ്റൊന്ന് ശതമാനം ഇത് ചാനലിന് നല്ലതല്ല എന്നാണ് പറഞ്ഞത്. ഇനി എനിക്ക് പറയാനുള്ളത് എന്നെ കാണുന്ന നിങ്ങളോടാണ്. കാരണം ഇത്ര സമയം നിങ്ങളിത് കണ്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് എന്താണെന്ന് അറിയാൻ ആഗ്രഹിച്ചത് കൊണ്ടാണല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങൾ ഇതിന്റെ ലാസ്റ്റ് വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരം സബ്സ്ക്രൈബേഴ്സ് അദ്ദേഹത്തിനുണ്ട്.
ഇത് അത് ഞാൻ ബിൽഡ് ചെയ്യാൻ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഭയങ്കര ആത്മാർത്ഥമായിട്ട് കഷ്ടപ്പെട്ടിട്ടാണ് അദ്ദേഹം അത് വളർത്തിയെടുത്തത്. അപ്പൊ ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് അദ്ദേഹത്തിന്റെ ഓഡിയൻസിനെ ഇങ്ങോട്ട് ഞാനാണ് യൂട്യൂബിനെ കുറിച്ച് നല്ല വിവരമുള്ള ആള് എന്നൊക്കെ, അദ്ദേഹത്തിന് വിവരം ഇല്ല എന്നൊക്കെ ഞാൻ സമർത്ഥിച്ചിട്ട് അദ്ദേഹത്തിന്റെ ഓഡിയൻസിനെ ഇങ്ങോട്ട് വലിച്ചെടുക്കാൻ ശ്രമിച്ചു ശ്രമിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതല്ല വിഷയം എന്ന് ഞാൻ ഓൾറെഡി മെൻഷൻ ചെയ്തു. പെയ്ഡ് വാച്ച് ടൈമിനെ കുറിച്ചാണ്. എങ്കിലും അദ്ദേഹം അതുപോലെയുള്ള ബാലിശമായിട്ടുള്ള വാദങ്ങളാണ് ഉന്നയിച്ചത്. ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, അദ്ദേഹം അദ്ദേഹത്തിന്റെ വീഡിയോയിൽ പറയുന്നുണ്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരം സബ്സ്ക്രൈബേഴ്സിനെ അദ്ദേഹം ആക്കിയെടുക്കാൻ, ആ ഒരു ഫാമിലി ബിൽഡ് ചെയ്യാൻ അദ്ദേഹം വളരെയധികം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരുപാട് കാര്യങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്ക് ചോദിക്കാനുള്ള ഒരു ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്നുള്ളത്, അദ്ദേഹം അദ്ദേഹത്തിന്റെ ചാനലിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം സബ്സ്ക്രൈബർ ആക്കിയെടുത്തത് പെയ്ഡ് ആയിട്ട് വാച്ച് ടൈം നൽകിയിട്ടാണോ? അങ്ങനെ പെയ്ഡ് ആയിട്ട് വാച്ച് ടൈം നൽകിയതാണെങ്കിൽ അന്ന് ചാനൽ തുടക്ക സമയത്ത് മോണിറ്റൈസേഷൻ ആക്കിയത് എങ്കിൽ ആരാണ്, എവിടെ നിന്നാണ് ഇത് ചെയ്തത് എന്ന് വ്യക്തമാക്കി കഴിഞ്ഞാൽ അത് ഇത് കാണുന്ന എല്ലാവർക്കും വളരെ ഹെൽപ്പ് ആകും. കാരണം വൺ ലാക്ക് എന്നുള്ള ഒരു മൈൽ സ്റ്റോണിലേക്ക് എത്തി എത്താൻ എല്ലാവർക്കും കഴിയും. കാരണം നിങ്ങളുടെ ചാനൽ അങ്ങനെയാണ് എത്തിയത് എങ്കിൽ. ഇനി അതല്ല, നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ പെയ്ഡ് ആയിട്ട് ട്രാഫിക് കൊണ്ടുവന്നിട്ട് വാച്ച് ടൈം കംപ്ലീറ്റ് ചെയ്തിട്ടല്ല മോണിറ്റൈസേഷൻ ആയത്, എന്നിട്ടും നിങ്ങളുടെ ചാനലിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം സബ്സ്ക്രൈബർ നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ചെയ്യാത്ത ഒരു കാര്യം നിങ്ങൾ നിങ്ങളുടെ ഓഡിയൻസിന് സ്ക്രീൻഷോട്ടും കാണിച്ച് ചെയ്യാൻ പറയുന്നതിൽ എന്താണ് യുക്തി? അത് ശരിയാണോ എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആദ്യം പറഞ്ഞത് നിങ്ങൾ പെയ്ഡ് ആയിട്ടാണ് വാച്ച് ടൈം കംപ്ലീറ്റ് ചെയ്ത് നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആക്കിയത് എങ്കിൽ തീർച്ചയായിട്ടും അത് ആരാണ് എവിടുന്നാന്നൊക്കെ പറഞ്ഞു കൊടുത്താൽ നമ്മുടെ എല്ലാ ഓഡിയൻസിനും അത് ഹെൽപ്പ് ആകും. അതല്ല എങ്കിൽ നിങ്ങളത് ചെയ്തിട്ടില്ല എങ്കിൽ, അത് ചെയ്യാതെ തന്നെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം എന്ന മൈൽ സ്റ്റോണിലേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിഞ്ഞു എങ്കിൽ നിങ്ങൾ ചെയ്ത ഹാർഡ് വർക്ക്, സ്ട്രഗിള്, ക്ഷമ, ഇതൊക്കെയാണ് നിങ്ങൾ നിങ്ങളുടെ ഓഡിയൻസിന് പറഞ്ഞു കൊടുക്കേണ്ടത്. അവർ ഫോളോ ചെയ്യേണ്ടത് അതൊക്കെയാണ്. അപ്പൊ ആ രീതിയിലാണ് നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത് എന്നുള്ളതാണ് ഈ ഒരു ടോപ്പിക്കാണ് ഞാൻ സംസാരിച്ചത്. യൂട്യൂബിലെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അത് മിസ്ലീഡ് ചെയ്യുന്ന രീതിയിൽ, കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന, തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞപ്പോൾ അതിനെ കൗണ്ടർ ചെയ്തിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. അത് തന്നെ ഞാൻ പറഞ്ഞത്, നിങ്ങൾ പറഞ്ഞത് മാത്രം എഴുതി വെച്ച് അതിന് മാത്രമാണ് ഞാൻ മറുപടി പറഞ്ഞിട്ടുള്ളത്. ആ ഒരു വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങൾ പറയുന്നുണ്ട് വളരെ ഭംഗിയായിട്ട് ഞാനത് അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത്. അതൊരു കോംപ്ലിമെന്റ് ആയിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. Thank you. അതിനുശേഷം നിങ്ങൾ ആരുടെ ഒരു ഓഡിയോ കേൾപ്പിക്കുന്നുണ്ട്, അതായത് പെയ്ഡ് ആയിട്ട് വാച്ച് ടൈം ചെയ്യുന്നത് നല്ലതാണ്, പക്ഷെ അത് എന്റെ ചാനലിൽ വന്ന് കമന്റ് പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല എന്നുള്ളതൊക്കെ. സുഹൃത്തെ, ധൈര്യമായിട്ട് നിങ്ങൾ പെയ്ഡ് ആയിട്ട് വാച്ച് ടൈം ചെയ്തിട്ട് നിങ്ങൾക്ക് റെഗുലർ ആയിട്ട് മോണി ആ ഒരു വരുമാനം വരുന്നുണ്ട് എങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്റെ ചാനലിന്റെ എന്റെ വീഡിയോക്ക് താഴെ വന്ന് കമന്റ് ഇടാം. ഞാനതിൽ അതൊരു വെറുപ്പിക്കലോ അല്ലെങ്കിൽ അതൊരു നെഗറ്റീവായിട്ടൊന്നും എടുക്കില്ല, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ പറയുന്നത് ശരിയാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാനത് സമ്മതിച്ച് തരിക തന്നെ ചെയ്യും. പക്ഷെ ഈ ഒരു നിമിഷം വരെ എനിക്ക് പെയ്ഡ് ആയിട്ട് വാച്ച് ടൈം നേടിയെടുക്കുന്നത് ചാനലിന് ഗുണകരമാണ് എന്ന് തോന്നിയിട്ടില്ല. അതുകൊണ്ട് ആ ഒരു സ്റ്റാൻഡിൽ ഇപ്പോഴും ഞാൻ ഉറച്ചു നിൽക്കുന്നു. പിന്നെ ഇവിടെ പറയാനുള്ള ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, നിങ്ങൾ കമന്റ് ഇടുമ്പോൾ പെയ്ഡ് ആയിട്ട് വാച്ച് ടൈം കിട്ടിയ ചാനലിന്റെ ഐ ഡിയിൽ നിന്ന് തന്നെ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അത് കൂടുതൽ യൂസ്ഫുൾ ആകും. പിന്നെ അദ്ദേഹം പറയുന്നത് ഞാൻ ചിരിച്ച് മന്ദഹസിച്ചിട്ടൊക്കെയാണ് സംസാരിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ശ്രദ്ധിക്കാം. പിന്നെ അദ്ദേഹം പറഞ്ഞത് ഒരു കുറ്റമായിട്ടുള്ള കാര്യമാണ്. ഞാൻ അദ്ദേഹം പറഞ്ഞതൊക്കെ പോയിന്റ് ആക്കി എഴുതി വെച്ച് അതിന് കൃത്യമായിട്ടുള്ള മറുപടി നൽകി എന്നുള്ളത്. അപ്പൊ എഴുതി വെച്ച് മറുപടി നൽകി എന്നുള്ളത് ഒരു കുറ്റമായിട്ട് പറയരുത് സുഹൃത്തെ. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ആരോടെങ്കിലും ഷെയർ ചെയ്യുക അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുപോലെ പറയാനുണ്ടെങ്കിൽ എഴുതി വെക്കുക എന്നുള്ളത് ഒരു പോസിറ്റീവായിട്ടുള്ള ക്വാളിറ്റിയാണ്. ഇനി നിങ്ങൾക്ക് തന്നെ ഇത് ഇവിടെ നിന്നല്ല എന്ത് കാര്യം ഇപ്പൊ നമുക്ക് ഒന്ന് എഴുതി വെക്കുന്നത്, ഞാൻ എനിക്കില്ലാത്തൊരു ശീലമായിരുന്നു, പക്ഷെ ഞാനതിപ്പോ ഫോളോ ചെയ്യുന്നുണ്ട്. മറ്റൊരാളിൽ നിന്ന് എനിക്ക് കിട്ടിയ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ, അത് കാണുന്ന ആർക്കും നമുക്ക് എന്തെങ്കിലും ചാനലിലൊക്കെ പറയാനുണ്ടെങ്കിൽ എഴുതി വെക്കുന്നത് പോയിന്റ് ഔട്ട് ചെയ്ത് എഴുതി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചുമ്മാ വെറുതെ ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടി വരില്ല. കാര്യങ്ങൾ കൃത്യമായിട്ട് നമുക്ക് അവതരിപ്പിക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഞാൻ എഴുതി വെച്ചത്. അപ്പൊ അതൊരിക്കലും നിങ്ങൾ നെഗറ്റീവായിട്ട് പറയരുത്, നിങ്ങൾക്കും ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള നെക്സ്റ്റ് രസകരമായിട്ടുള്ള ഒരു കാര്യം, ഞാൻ ഇത്രയൊക്കെ സംസാരിച്ചു, രാമായണം മൊത്തം വായിച്ചിട്ട് രാമനാര് സീതയാര് എന്ന് ചോദിച്ച പോലെയായി. കാരണം അദ്ദേഹം പെയ്ഡ് ആയിട്ട് വാച്ച് ടൈം ആരാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ മറുപടി വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് യൂട്യൂബ് അദ്ദേഹം പറഞ്ഞ അത് പറയുന്നതിന് മുന്നേ അദ്ദേഹം രണ്ട് എക്സാമ്പിൾ പറയുന്നുണ്ട്. യൂട്യൂബിൽ ന്യൂ യൂട്യൂബേഴ്സിന്റെ ചാനലിൽ കാണിക്കുന്ന പരസ്യങ്ങൾക്ക് മുഴുവൻ റവന്യൂ യൂട്യൂബാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ അതായത് നമുക്ക് മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ ആ യൂട്യൂബിന് അങ്ങനെ കൊണ്ടുപോകാൻ പറ്റൂലല്ലോ. അപ്പൊ അതിന്റെ പകുതി നമുക്ക് തരണ്ടേ. അപ്പൊ എത്രയും വേഗത്തിൽ പെയ്ഡ് ആയിട്ട് മോണിറ്റൈസേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് തടയാൻ പറ്റും യൂട്യൂബ് നമ്മുടെ റവന്യൂ കൊണ്ടുപോകുന്നത്. പലരും തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാം ഈ ഒരു പോയിന്റിൽ. കാരണം തുടക്കത്തിൽ തന്നെ, അതായത് നാലായിരം വാച്ച് ടൈമെങ്കിലും ആവാത്ത ചാനലിൽ മോണിറ്റൈസേഷൻ ആയിട്ട് കാര്യമില്ല. നിങ്ങളുടെ ഈ ഒരു നൂറോ ഇരുന്നൂറോ ആയിരം വ്യൂസിന് എന്ന് പറയുന്നത് ചില്ലറ പൈസന്റെ റവന്യൂവേ യൂട്യൂബ് എടുക്കുന്നുള്ളൂ. കാരണം അത്ര റവന്യൂ നിങ്ങളുടെ ചാനലിൽ വരുന്നുള്ളൂ. അത് നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞവർക്ക് മനസ്സിലാകും യൂട്യൂബ് എത്ര ലക്ഷമാണ് കൊണ്ടുപോയത് എന്നുള്ളത്. അപ്പൊ നമ്മുടെ ചാനലിൽ മോണിറ്റൈസേഷൻ ആവാത്തതുകൊണ്ട് നമ്മുടെ ചാനലിലെ പരസ്യത്തിന്റെ ഒക്കെ റവന്യൂ യൂട്യൂബ് കൊണ്ടുപോകുന്നു. അതുകൊണ്ട് പെയ്ഡ് ആയിട്ട് എത്രയും വേഗം നമുക്ക് മോണിറ്റൈസേഷൻ ആക്കി എടുക്കാം. അതാകുമ്പോൾ പിറ്റേ ദിവസം മുതലുള്ള റവന്യൂ മൊത്തം നമുക്ക് വരും. ഈ രീതിയിലുള്ള ഒരു തെറ്റിദ്ധരിപ്പിക്കൽ അവിടെ ഉണ്ട്. അതിനാണ് ഞാൻ പറഞ്ഞത് വെറുതെ യൂട്യൂബ് നമുക്ക് റവന്യൂ തരില്ല. കാരണം നമുക്ക് റവന്യൂ തരുന്നത് അവരുമായിട്ട് നമ്മളൊരു പാർട്ട്ണർഷിപ്പിൽ ഏർപ്പെടണം. നമ്മൾ യൂട്യൂബുമായിട്ട് ഒരു എഗ്രിമെന്റിൽ ഏർപ്പെടുകയാണ്. അതാണ് ആദ്യത്തെ ആ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്ന് പറയുന്നത്. അതിലാണ് ഇത്ര റവന്യൂ തരാം എന്ന് പറഞ്ഞ് നമ്മൾ അപ്രൂവ് ചെയ്യുന്നത്. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുമ്പോഴാണ് യൂട്യൂബ് അതിൽ ആ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസിൽ പറഞ്ഞ പകുതി റവന്യൂ നാൽപ്പത്തഞ്ച് ശതമാനം അവരെടുത്തിട്ട് അമ്പത്തഞ്ച് ശതമാനം നമുക്ക് തരുന്നത്. അതുവരെ നമ്മൾ ആ ഒരു പാർട്ട്ണർഷിപ്പ് ഡീഡ് അവരുമായിട്ടില്ല. അപ്പൊ പിന്നെ അവർ യൂട്യൂബ് അതിൽ കാണിക്കുന്ന പരസ്യത്തിന്റെ റവന്യൂ നമുക്ക് തരേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ ഇത് തെറ്റിദ്ധരിപ്പിക്കുക, നിങ്ങളുടെ റവന്യൂ ഒക്കെ അവർ കൊണ്ടുപോകുന്നുണ്ട്, അത് തടയാൻ നമുക്ക് എന്ത് ചെയ്യാം, പെയ്ഡ് ആയിട്ട് വാച്ച് നമുക്ക് മോണിറ്റൈസേഷൻ ആക്കിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെയുള്ള റവന്യൂ ഒക്കെ നമുക്ക് കിട്ടുമല്ലോ. അതുകൊണ്ട് നിങ്ങൾ പെയ്ഡ് ആയിട്ട് വാച്ച് ടൈം നിങ്ങൾ ഇങ്ങനെ മിസ്ലീഡ് ചെയ്യുന്നതിനെയാണ് ഞാൻ ആ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എപ്പോഴാണ് നമ്മൾ അവരുമായിട്ട് സൈൻ ചെയ്യുന്നത്? നാലായിരം അവർ കംപ്ലീറ്റ് ആകുമ്പോഴാണ്. അപ്പൊ അതിനുശേഷമുള്ള റവന്യൂ നമുക്ക് കിട്ടുള്ളൂ. അത് യൂട്യൂബിന്റെ റൂളാണ്. അത് നിങ്ങളുടെ ഓഡിയൻസിന് പറഞ്ഞു കൊടുക്കുക. അതല്ലാതെ ഇതാ റവന്യൂ മൊത്തം അവര് കൊണ്ടുപോകുന്നു എന്നുള്ള രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ചിട്ട് പെയ്ഡ് ആയിട്ട് വാച്ച് ടൈം ചെയ്യിപ്പിക്കരുത്. ഈ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ഞാൻ പറഞ്ഞതിനാണ് അദ്ദേഹത്തെ ഞാൻ തേജോവധം ചെയ്യുന്നു, അദ്ദേഹത്തിന് ഞാൻ വിവരമില്ല, യൂട്യൂബിന്റെ പോളിസി അറിയില്ല എന്നുള്ള രീതിയിലൊക്കെ. നിങ്ങളുടെ ഈ ഒരു ഇത് ന്യായീകരിക്കാൻ നിങ്ങൾ യൂട്യൂബിനെ കുറിച്ച് തെറ്റായി പറഞ്ഞത് കൊണ്ട് അത് തെറ്റാണെന്ന് എനിക്ക് പറയേണ്ടി വന്നതാണ്. അതല്ലാതെ ഇതിൽ നിങ്ങളെ പേഴ്സണലി ഒരു ഞാൻ ക്രൂശിക്കുന്നതല്ല, അതല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് വിവരമില്ല എന്നുള്ള രീതിയിലല്ല. ഒരു രണ്ട് വിഷയം സംസാരിക്കുമ്പോൾ ഒരാളെടുത്ത് തെറ്റുണ്ടാകും, ഒരാളടുത്ത് ശരിയുണ്ടാകും. ഇനി എന്റെ അടുത്താണ് തെറ്റ് എന്ന് വിചാരിക്കുക, അങ്ങനെയെങ്കിൽ നിങ്ങൾ എന്നെ അല്ല ക്രൂശിക്കുന്നത്, അല്ലെങ്കിൽ എന്റെ എനിക്ക് വിവരമില്ല എന്നുള്ള രീതിയിലല്ല സംസാരിക്കുന്നത്, ആ രീതിയിലല്ല ഞാൻ സംസാരിക്കുന്നത്. ആ വിഷയത്തിൽ ഞാൻ മനസ്സിലാക്കി വെച്ചത് തെറ്റായിരുന്നു. അല്ലാതെ നി ഇപ്പൊ എന്റെ അടുത്താണ് ഇതിൽ ഞാൻ പെയ്ഡ് വാച്ച് ടൈം നല്ലതല്ല എന്ന് പറഞ്ഞത് തെറ്റാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അത് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എനിക്ക് വിവരമില്ല എന്ന് നിങ്ങൾ പറഞ്ഞു എന്നല്ല ഞാൻ മനസ്സിലാക്കേണ്ടത്. കാരണം എനിക്ക് ആ വിഷയത്തെക്കുറിച്ച് അറിവില്ലായിരുന്നു, അത് നിങ്ങൾ പറഞ്ഞു തന്നപ്പോ എനിക്ക് മനസ്സിലായി, അത്രേ ഉള്ളൂ. എനിക്കറിയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കും നിങ്ങൾക്കറിയുന്ന എല്ലാ കാര്യങ്ങളും എനിക്കും അറിയണമെന്നില്ല, അങ്ങനെ ഒരാൾക്കും ഇല്ല. ഇവിടെ പെയ്ഡായിട്ട് നമ്മുടെ ചാനലിലേക്ക് ട്രാഫിക് കൊണ്ടുവരുന്നത് തെറ്റാണെന്ന് ഞാൻ പറഞ്ഞു, അത് നിങ്ങൾ ശരിയാണെന്ന് സമർത്ഥിക്കാൻ ശ്രമിച്ചു. ഇവിടെ രണ്ട് നിലപാടാണ്, അത് തമ്മിലാണ് മത്സരിക്കുന്നത്. അതല്ലാതെ ഞാനും നിങ്ങളും തമ്മിലുള്ള രണ്ട് വ്യക്തികളുടെ ഒരു അടിപിടിയോ ആ രീതിയിൽ ഇതിനെ ആരും ചിത്രീകരിക്കരുത്. അദ്ദേഹം ആ രീതിയിൽ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അദ്ദേഹത്തിന്റെ റിപ്ലൈയിൽ മുഴുവൻ ഇതാണ്. അതല്ലാതെ പെയ്ഡ് വാച്ച് ടൈമിനെ കുറിച്ച് അദ്ദേഹം കൂടുതൽ വ്യക്തമായിട്ട് സംസാരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ അദ്ദേഹം പറയുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമുണ്ട്, പെയ്ഡ് ആയിട്ട് നമ്മൾ വാച്ച് ടൈം ചെയ്ത് കൊടുക്കുന്നതിന്റെ സീക്രട്ട് ഒരിക്കലും പുറത്തു പറയില്ല എന്നുള്ളത്. അതൊരു പ്രത്യേക തരം രസക്കൂട്ടായിരിക്കാം. പക്ഷെ അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ കമ്മ്യൂണിറ്റി ടാബിൽ ഷെയർ ചെയ്തൊരു വീഡിയോ, അതിന്റെ ലിങ്ക് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഒരു നല്ലൊരു വീഡിയോ. ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ ആ വ്യക്തി നല്ല രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, പുറത്തുനിന്ന് ഒരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് ഇത്, പക്ഷെ ഇദ്ദേഹത്തിന്റെ റിസ്കിൽ നിന്ന് തന്നെ പുറത്തുനിന്നുള്ള ഒരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് എന്നുള്ളത്. അപ്പൊ പിന്നെ ഇതിന്റെ ഒരു സീക്രട്ട് എന്താണെന്ന് ഇനി നിങ്ങൾ തന്നെ റിവീൽ ചെയ്ത് കഴിഞ്ഞു. അപ്പൊ പിന്നെ അതിന്റെ ഒരു ആവശ്യമില്ല, എനിക്ക് എന്തായാലും ആ ഒരു സീക്രട്ട് അറിയേണ്ട കാര്യമില്ല. അപ്പൊ പെയ്ഡ് വാച്ച് ടൈമിനെ കുറിച്ച് ശരിയോ തെറ്റോ എന്നുള്ളതാണ് നമ്മുടെ ചർച്ച ചർച്ചയുടെ ഒരു ബിന്ദു എന്നുള്ളത്. പക്ഷെ അതിൽ നിന്ന് രണ്ടഭിപ്രായം വന്നു. ഞാൻ നല്ലതല്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം നല്ലതാണ് എന്ന് സമർത്ഥിക്കാൻ ശ്രമിച്ചു. അപ്പൊ എന്തായാലും ഈ യൂട്യൂബിന്റെ പ്ലാറ്റ്ഫോമിൽ ഈ രണ്ട് അഭിപ്രായം അങ്ങനെ കിടന്നോട്ടെ. ഇത് പെയ്ഡായിട്ട് വാച്ച് ടൈം ചെയ്യുന്നവർക്ക് അവർക്കറിയാമല്ലോ, അല്ലെങ്കിൽ അവർക്ക് മുന്നോട്ട് അറിയാം, ചാനൽ monetization ആവുന്നതോ ആദ്യത്തെ പേയ്മെന്റ് വാങ്ങിച്ചെടുക്കുന്നതോ അല്ല കാര്യം, അതിനപ്പുറത്തേക്ക് സ്ഥിരമായിട്ട് അത് വരുമാനം നേടിയെടുക്കുക എന്നുള്ള അത് അങ്ങനെ ആകുമ്പോഴാണ് നമ്മളൊക്കെ ഒരു യൂട്യൂബർ എന്നുള്ള ആ ഒരു ലെവലിലേക്ക് വരുന്നത്. അതല്ലെങ്കിൽ പകുതിക്ക് വെച്ച് നമുക്ക് നിർത്തേണ്ടി വരും. നാല് കൊല്ലം എട്ട് കൊല്ലം കൊണ്ട് ഒരു നൂറ് ഡോളർ വന്നതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത് അദ്ദേഹവും ഞാനും തമ്മിൽ എന്താണ് ഇഷ്യൂ. പേഴ്സണലി യാതൊരു ഇഷ്യൂ ഇല്ല. അദ്ദേഹവുമായി ഞാൻ ഇതുവരെ സംസാരിച്ചിട്ടില്ല, മെസ്സേജ് അയച്ചിട്ടില്ല. പേഴ്സണലി ഞങ്ങൾക്ക് അറിയുന്ന ആള് രണ്ടാളുകളല്ല, ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്നതല്ല. നൂറ് ശതമാനം യൂട്യൂബിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്, യൂട്യൂബിനെ കുറിച്ചാണ് തർക്കങ്ങൾ, യൂട്യൂബിനെ കുറിച്ചാണ് രണ്ട് അഭിപ്രായങ്ങൾ, യൂട്യൂബിൽ പെയ്ഡ് വാച്ച് ടൈം യൂട്യൂബിൽ ഉള്ളതാണ്. അപ്പൊ ഇതൊക്കെ യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതിൽ നിന്ന് നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ ഇപ്പൊ വ്യക്തമായിട്ടുണ്ടാവും, ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഒരു കാര്യത്തിൽ ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള യൂട്യൂബ് ടിപ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. കൂടുതൽ വീഡിയോസ് നിങ്ങളിലേക്ക് റെക്കമെൻഡ് ആയിട്ട് വരുന്നതാണ്. അപ്പൊ അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളൊക്കെ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പൊ മറ്റൊരു യൂസ്ഫുൾ ആയിട്ടുള്ള യൂട്യൂബ് ടിപ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.